ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു ജ്വൽ മേക്കിംഗ് പഠിക്കാൻ വേണ്ടി പോയിട്ടെന്ന്. അപ്പോൾ അതുകൂടി എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേസ്ലെറ്റ് എന്താണെന്ന് വെച്ചാൽ ക്രാക്ക്ഡ് ബീഡ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഞാൻ ലോബ്സ്റ്റർ കൊളുത്താണ് യൂസ് ചെയ്യുന്നത്, പിന്നെ ഗിയർ വയറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബ്രേസ്ലെറ്റിൻ്റെ പരിപാടിയുടെ കൂടെ ഞാൻ എൻ്റെ സ്റ്റോറിയും കൂടെ പറയാം. അതായത് എനിക്ക് ജ്വൽ മേക്കിംഗ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അപ്പോൾ ഞാനങ്ങനെ ഓൺലൈൻ വഴി പഠിക്കാൻ തീരുമാനിച്ചു. അതപ്പോൾ വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടിട്ട് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. അവരെന്നോട് അവർ വളരെ ജെന്യുവനായ ഇതാണ്, മുപ്പത് ക്ലാസ്സാണുള്ളത്, ടു മന്ത്സ് ഉണ്ട്, ആ ടു മന്ത്സ് കൊണ്ടത് കംപ്ലീറ്റ് ചെയ്യുന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ വെക്കേഷൻ സമയത്ത് ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പഠിച്ചു. വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, വളരെ മിനിമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ പഠിപ്പിച്ചു തന്നിരുന്നത്. പക്ഷെ അതിലെനിക്ക് പരാതിയൊന്നുമില്ല. എക്സ്പാൻഡായി പഠിപ്പിക്കാനുള്ള അത്രയും ചിലപ്പോൾ അവർക്ക് പറ്റാത്തതുകൊണ്ടായിരിക്കും ഞാൻ അവർ വളരെ സിമ്പിളായി അത് പഠിപ്പിച്ചു തന്നിരുന്നു. അതൊന്നും എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചെല്ലാവർക്കും നമ്മൾ അയച്ചിട്ടും അവർ നമുക്ക് സർട്ടിഫിക്കറ്റ് തരാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അതായത് കോഴ്സ് കഴിഞ്ഞ് എത്രയോ മാസങ്ങൾക്ക് ശേഷം സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മാത്രമല്ല, എൻ്റെ ബാച്ചിൽ കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു, അവർക്ക് ആർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വളരെ ഒന്നോ രണ്ടോ പേർക്കൊക്കെയാണ് കൊടുക്കുക, അതും ചോദിച്ച് ചോദിച്ച് പിന്നാലെ നടന്നിട്ട്. അപ്പോൾ അത് മാത്രം വല്ലാതെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അവരോട് കുറേ മെസ്സേജ് അയച്ചു നോക്കി, മെയിൽ അയച്ചു നോക്കി, ഒരു രക്ഷയില്ലാന്ന് അവസാനം സഹി കെട്ട് ഞാൻ ചോദിക്കുന്നത് നിർത്തി. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടാണ് അവർ തന്നത്. അപ്പോൾ നമ്മൾ ജെനുവിൽ ജെനുവിനിറ്റി എന്താണെന്നും കൂടി നോക്കിയിട്ട് വേണം ഒരു സംഭവത്തിൽ ചേരാൻ എന്നുള്ളത് ഞാനതിന്ന് പഠിച്ചു എൻ്റെ അനുഭവം കൊണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബ്രേസ്ലെറ്റിൽ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്ത് ചാം ആഡ് ചെയ്യണം, എങ്ങനെ ആഡ് ചെയ്യണം എന്നുള്ളത് ഞാൻ കുറേ ആലോചിച്ച് ആലോചിച്ചെടുത്തതായിരുന്നു. കാരണം ഇതൊരു കൊച്ചു കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണേ. അപ്പോൾ ഞാനതിൽ ആദ്യം ഇടയിലൊരു ചെയിൻ ഇട്ടിട്ട് അതിലൊരു ചാം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബീഡ്, ഒരു ഫ്ലവർ ഗ്ലാസ് ബീഡാണ് അതിലാദ്യം ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ എനിക്കത് ആദ്യം എനിക്കത് കണ്ടപ്പോൾ വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് മാറ്റാം എന്നുള്ള പ്ലാനിൽ തന്നെ ഉറച്ചു നിന്നേ. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കുറവുള്ള പോലെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കൊളുത്ത് ഇടുന്ന ചെയിനിൻ്റെ ഭാഗത്ത് തന്നെ അറ്റത്തായിട്ട് ഞാനൊരു എന്താ പറയുക, ഒരു ബീഡ്, ഒരു ക്രാക്ക് ബീഡ് കൂടി അതേപോലത്തെ തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് അത് ഓക്കെയാണെന്ന് തോന്നി. പക്ഷേ എന്നിട്ടും ഈ ഫ്ലവർ എനിക്ക് അത്ര കണ്ട് സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി നോക്കി. അടുത്തൊരു ഹാർട്ടിൻ്റെ ചാമെടുത്ത് നോക്കി. പക്ഷേ കൊച്ചു കുട്ടിക്കല്ലേ അത്, അത് വേണ്ട എന്ന് പിന്നെ തോന്നി. അങ്ങനെ ഞാൻ കുറേ ആലോചിച്ച് ആലോചിച്ച് അവസാനം ഇതിൻ്റെ മൊത്തം ലുക്കും മാറ്റിയിട്ടോ. എനിക്ക് ആ സെക്കൻഡ് ലുക്കാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് എന്നോടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആദ്യം ഞാൻ ചെയ്തത്. ഇതെനിക്ക് ആ ഫ്ലവർ തൂങ്ങുന്നതിന് വേണ്ടി ചെയിൻ ഇട്ടതിൻ്റെ ലെങ്ത്ത് കൂടുതലാണെന്ന് തോന്നി, അതൊരു ബോറായി തോന്നി എനിക്ക്. അതുകൊണ്ടാണ് ഞാനത് മാറ്റിയത് കേട്ടോ. അവസാനത്തെ ലുക്കും കൂടെ കണ്ടോക്കണേ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.